പാലക്കാട് എലപ്പുള്ളിയിലെ മദ്യശാല അനുമതിയിൽ ഒളിച്ചുകളി തുടർന്ന് C P I. C P I സംസ്ഥാന സെക്രട്ടറിയും മന്ത്രിമാരും അറിഞ്ഞാണ് അനുമതി നൽകിയതെങ്കിലും വിവാദമായതോടെ ഭാരം സി പി എമ്മിന്റെ തലയിലിട്ട് തടിയൂരാനാണ് ശ്രമം. പരസ്യമായി എതിർക്കുന്നുണ്ടെങ്കിലും പദ്ധതിക്ക് എൽ ഡി എഫിനുള്ളിൽ സി പി ഐയും മൗനസമ്മതം നൽകുന്നു എന്നാണ് സൂചന.
പാലക്കാട് പ്രവർത്തനം തുടങ്ങുന്ന മദ്യനിർമ്മാണ കമ്പനിക്ക് അനുമതി നൽകാനുള്ള മന്ത്രിസഭാ തീരുമാനം സി പി ഐ അറിഞ്ഞു തന്നെയായിരുന്നു. മന്ത്രിസഭാ യോഗത്തിന് തലേദിവസം സി പി ഐ സംസ്ഥാന സെക്രട്ടറിയുമായി പാർട്ടിയിലെ മന്ത്രിമാർ ആശയവിനിമയം നടത്തി. പ്രതിപക്ഷത്ത് നിന്ന് അഴിമതി ആരോപണവും കമ്പനിയുടെ വിശ്വാസ്യതയും ചോദ്യം ചെയ്യപ്പെട്ടതോടെ സി പി ഐയും നിലപാടിൽ കുറച്ചു വെള്ളം ചേർത്തു.
ഞങ്ങൾ വികസന വിരുദ്ധരല്ല, വികസനം വേണം. എന്നാൽ ഏത് വികസനവും കുടിവെള്ളത്തെ മറന്നുകൊണ്ടാകാൻ പാടില്ല. കുടിവെള്ളം ഉറപ്പാക്കിയിട്ട് വികസനം വരാവൂ, ഏത് വികസനമായാലും.
പദ്ധതി വേണ്ടെന്ന് പറയാൻ കഴിയില്ല. കുടിവെള്ള പ്രശ്നം ഉയരുമ്പോൾ അതിനെ അനുകൂലിക്കാനും വയ്യാത്ത അവസ്ഥയിലാണ് പാർട്ടി. സി പി ഐയിലും മുന്നണിയിലും വിഷയം ചർച്ച ചെയ്യാത്തതിൽ മുതിർന്ന നേതാക്കൾക്കും എതിർപ്പുണ്ട്. ഇരുപത്തിയേഴിന് ആലപ്പുഴയിൽ ചേരുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിന് ശേഷം നിലപാട് പ്രഖ്യാപിക്കാനാണ് നീക്കം. സി പി ഐയുടെ പൊതു നിലപാടെതിരായതോടെ സി പി എമ്മും കൂടുതൽ പ്രതിരോധത്തിലായി. അതിനാൽ സി പി ഐ അനുനയിപ്പിക്കാനാണ് ശ്രമം. അതിന്റെ ഭാഗമായി മന്ത്രി M B Rajesh C P I ആസ്ഥാനത്തെത്തി ബിനോയ് വിശ്വത്തെ കണ്ടിരുന്നു.
ക്യാബിനറ്റ് അംഗീകരിച്ച കാര്യം അത്. പിന്നെ പ്രത്യേകം പ്രത്യേകം ബോധ്യപ്പെടുത്തുന്ന കാര്യമല്ല.
അല്ല, പ്രത്യേകിച്ച് ഈ കൂടിക്കാഴ്ച ഉദ്ദേശം അങ്ങനെ എന്താണ്? ഒരു എല്ലാവരും.
അല്ല, അത് സാധാരണ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ വരുമ്പോൾ സംസാരിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ.
മന്ത്രി പറയുന്നത് പോലെ അത്ര സാധാരണ കൂടിക്കാഴ്ചയല്ല അത്. സി പി ഐയെ കൂടെ നിർത്തുക തന്നെയാണ് ലക്ഷ്യം. പ്രവർത്തകർക്കിടയിലെങ്കിലും ഉയരാൻ പോകുന്ന തെറ്റായ സന്ദേശത്തെക്കുറിച്ച് സി പി എമ്മിന് ആശങ്കയുണ്ട്. അതേസമയം പദ്ധതിയുമായി സർക്കാർ മുന്നോട്ടെന്ന സൂചനകൾ തന്നെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകുന്നത്. Mathrubhumi News, Thiruvananthapuram.